രാഷ്ട്രീയം മാത്രമാണ് നിലമ്പൂരിൽ യു ഡി എഫ് പറഞ്ഞതെന്നും മറ്റു പലരും പലതും പറഞ്ഞിട്ടുണ്ടെന്നും അതൊന്നും നിലമ്പൂരിൽ ബാധിച്ചില്ല എന്നും ഭരണവിരുദ്ധ വികാരമാണ് വളരെയേറെ പ്രതിഫലിച്ച് കാണുന്നതെന്നും മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ.
ഭരണവിരുദ്ധ വികാരം അത് വളരെയേറെ പ്രതിഫലിക്കുന്നുണ്ട് ഈ റിസൾട്ടിൽ. ഐക്യ ജനാധിപത്യ മുന്നണി അവിടെ രാഷ്ട്രീയം മാത്രമാണ് പറഞ്ഞത്. മറ്റുള്ളവർ മറ്റു പലതും പറഞ്ഞിരുന്നു, പക്ഷേ അതൊന്നും അവിടെ ഏശാൻ പോകുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ പുതിയ ട്രെൻഡ് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്.
ലീഗ് വോട്ടുകൾ കറക്റ്റായി വീണു എന്നതിന്റെ ഒരു കോൺഫിഡൻസ് ആണോ അത്ര നേരത്തെ മാധ്യമങ്ങളെ കാണുന്നത്?
തീർച്ചയായിട്ടും അവിടെ മുസ്ലിം ലീഗും കോൺഗ്രസും,
മാധ്യമങ്ങൾ എത്ര നേരത്തെ കാണുന്ന തങ്ങൾക്ക് യാത്രയുണ്ട്, അതുകൊണ്ടാണ്.
അതെ, അവിടെ ഐക്യ ജനാധിപത്യ മുന്നണി ജനാധിപത്യ മുന്നണി വളരെ കെട്ടുറപ്പോടെയാണ് ഈ തെരഞ്ഞെടുപ്പ് മത്സരിച്ചത്. മുമ്പൊന്നുമില്ലാത്ത വിധത്തിലുള്ള ഒരു ഐക്യവും ഒരു കൂട്ടായ്മയും യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അവിടെ ഉണ്ടായിട്ടുണ്ട്. തീർച്ചയായിട്ടും അതിൻ്റെ ഒരു നല്ല പ്രതിഫലനം അവിടെ ഉണ്ടാവുക തന്നെ ചെയ്യും.
യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന്റെ വിജയം ഉറച്ച സാഹചര്യത്തിലാണ് ലീഗ് നേതാക്കൾ മാധ്യമങ്ങളോട് സംസാരിച്ചത്. Malayalam television, Nilambur.
കണ്ണൂരിനെ ഉഴുതുമറിക്കും കോരിച്ചൊരിയണ മഴയായാലും വയനാട്ടിലെ കുളിർ കോരും മഞ്ഞായാലും മഞ്ഞായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും cement J S W concrete H D തന്നെ. നാട്ടിലെവിടെയാ?